സ്വന്തമെന്ന തോന്നൽ കൊണ്ടും അമിതമായ സ്നേഹം കൊണ്ടും നമ്മൾ ചെയ്യുന്ന പലതും ഒരുപക്ഷേ മറ്റുള്ളവർക്ക് ശല്യമായി തോന്നിയേക്കാം. മറ്റുള്ളവർ കാരണം നീ വേദനിക്കുമ്പോഴും നീ കാരണം മറ്റാരും വേദനിക്കരുത് എന്ന ചിന്ത തന്നെയാണ് അവരിൽ നിന്നും നിന്നെ വ്യത്യസ്തനാക്കുന്നത്. ഒരുപാട് സൂക്ഷിക്കണം. നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മളെ തോന്നിപ്പിച്ച് മുങ്ങിക്കളയുന്ന മനുഷ്യരുള്ള ലോകമാണ് ഇത്. തമാശയ്ക്ക് പോലും സ്നേഹം എന്ന വികാരം ആരോടും അഭിനയിച്ച് കാട്ടരുത്. നിങ്ങളുടെ നേരം പോക്ക് പലരുടെയും മനസ്സിനെ തകർക്കുന്നുണ്ടാവും. വളരെ വ്യത്യസ്തമായ ഒന്നാണ് മനുഷ്യന്റെ മനസ്സ്. കിട്ടിയതിനെ ഓർത്ത് സന്തോഷപ്പെടില്ല, കിട്ടാത്തതിനെ ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കും. ജീവിതം അടിപൊളിയാവാൻ അഡ്ജസ്റ്റ്മെൻറ്റുകളേക്കാൾ നല്ലത് മുഖം നോക്കാത്ത തുറന്നുപറച്ചിലുകളാണ്. എല്ലാ സുഖങ്ങൾക്കും നാശമുണ്ട്, എന്നാൽ ആനന്ദം ഒരിക്കലും നശിക്കുന്നില്ല. മറ്റുള്ളവരുടെ പോരായ്മകൾ ചികഞ്ഞ് തിരയുമ്പോൾ മാറാല പിടിച്ച് കിടക്കുന്ന സ്വന്തം പോരായ്മകൾ കൂടി നോക്കുന്നത് നല്ലതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ നമ്മുടേതായ ശരികളുണ്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് രണ്ടാം സ്ഥാനം നൽകിയാൽ മതി.